അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഈ ഇട്ടിരിക്കുന്നതും അമ്മുവിൻ്റെ തന്നെ ഉടുപ്പാണ്. നമ്മളൊരു ദിവസത്തേക്ക് വന്നതുകൊണ്ട് ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും കരുതിയിട്ടില്ലായിരുന്നു. ആ, രണ്ട് ദിവസത്തിൽ പോയി എടുത്തിട്ട് വരാം. പിന്നെ ആ, ചായ ഇടാം. രാവിലെ ചായ ഇട്ടുകൊണ്ട് ചൂട് ചൂട് വിശേഷങ്ങൾ നമുക്ക് പറയാം. ആ, എന്തുണ്ടാക്കുമെന്നുള്ളൊരു സംശയമാണ്. പുട്ടുപൊടി ആദ്യം ചായക്ക് വെള്ളം. ഇന്നലെ ഞാൻ കഴി- കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്തിട്ടാലും നിങ്ങൾ അല്ല, എനിക്ക് വേറെ വീഡിയോ കണ്ടന്റൊന്നുമില്ല, ഞാൻ എന്തെങ്കിലും ഇടുമ്പോൾ കാണണേന്നൊക്കെ. കുറേ പേര് കണ്ടു കേട്ടോ. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ആ വി- ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഇത്രയും വ്യൂ വരുന്നത്. ആ, ഇഷ്ടമുള്ളവരുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണ് എന്ന് വെച്ചാൽ, ഇന്ന് അഞ്ചാമത്തെ ഇഞ്ചക്ഷനാണ്. അഞ്ചാമത്തെ ഇഞ്ചക്ഷൻ. പിന്നെ വേറെ എവിടെയാ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകും? നിങ്ങൾ കമൻറ്റിലിട്ട സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് പോയാലോ എന്ന്. പക്ഷേ ഇതുവരെ തീരുമാനമായില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഭയങ്കര പിന്നെ ക്ഷീണമാണ്. ക്ഷീണം കാരണം എനിക്ക് ഒരിത്തിരി എവിടെയെങ്കിലും ചെല്ലുമ്പോഴോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഞാൻ പെട്ടെന്ന് മടുക്കും. മടുത്ത് തളർച്ചയോ ക്ഷീണമൊക്കെയാണ്. അതുകൊണ്ടാണ് അവൻ എന്നെ കൊണ്ടെങ്ങും പോവാത്തത്. അതവൻ നന്നായിട്ടറിയാം. ആവേശത്തിന് ഞാൻ പറയും പോവാന്ന്, പക്ഷെ പിന്നത് എന്നെ പിന്നെ ഒരു കയ്യിലോ ഒക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ കൊണ്ടുവരണം. അരിക്കണം. കട്ടൻ ചായ. അമ്മുവിൻ്റെ മണി പ്ലാന്റ്, അമ്മുവിൻ്റെ മീൻകുട്ടികൾ കണ്ട. ഇത് പിന്നെ അന്ന് അവൾക്ക് കുറച്ച് ചാക്ക് വേണമെന്ന് പറഞ്ഞതിന് കൊണ്ടുവന്ന ചാക്ക്.
പത്രം വന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇവളെപ്പോൾ വായിക്കുന്നു എന്തോ. അപ്പം ഇന്നത്തെ രാവിലത്തെ ഫുഡാട്ടോ ഇത്. വേറൊന്നും കൊണ്ടല്ല, അമ്മുവിൻ്റെ ഫ്രിഡ്ജിൽ കുറേ സാധനം ഇരിപ്പുണ്ട്, അതെല്ലാം ചീത്തയായി പോകും. അതുകൊണ്ട് ചീത്തയാവാതിരിക്കാൻ വേണ്ടി അതെല്ലാം ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഈ കാണുന്നത് സോസേജും ക്യാരറ്റും ബ്രൊക്കോളിയും കൂടെ, പിന്നെ നമ്മുടെ കോഴിയിട്ട രണ്ട് മുട്ട. മൊത്തം കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് പറ്റത്തില്ല ഇതൊന്നും കഴിക്കാൻ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഡയറ്റ് ശ്രദ്ധിക്കണമെന്ന്. അല്ലേ ഞാൻ ആ മുഖമൊന്ന് കാണിച്ചേ. താടി കൊണ്ടോ മുഖം കാണൂല, കയ്യും കൂടെ വെച്ച് മറയ്ക്കാതെ. പതുക്കെ കഴിച്ചാൽ അത് ഇഷ്ടം പോലെ സമയമുണ്ട്. ഭയങ്കര മഴയാട്ടോ. നോക്ക്, വെള്ളം പൊങ്ങിയോ? എന്നാ മഴയാ. ഞങ്ങള് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഒന്ന് പാർക്കിങ് കിട്ടിയാ ഭാഗ്യം, ഇല്ലേ അങ്ങ് ദൂരേന്ന് നടന്ന് ആശുപത്രിയിൽ എത്തേണ്ടി വരും. വേണ്ട വാവ. അപ്പോൾ ഈ പോന്ന സന്തോഷമൊന്നും ആയിരിക്കത്തില്ല അവിടെ ചെന്ന് കഴിയുമ്പോൾ.
എനിക്ക് മീശ കാരണം പയ്യോ. എന്താടി ഒരു മങ്ങല്?
ചിരിക്കാൻ പറഞ്ഞാലും ചിരിക്കുന്ന നോക്ക്.
എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. അല്ലേ? മൊത്തത്തിലൊരു മങ്ങലുണ്ട്.
മങ്ങലൊന്നുമില്ല, നിന്റെ കണ്ണിന്റെ കാഴ്ച പോയി തുടങ്ങി.
മഴയായാലും ദൂരെ
അമ്മു ചിലപ്പോൾ ഇന്നോ നാളെയോ വരും. ഇന്ന് വരാൻ സാധ്യത കുറവാണ്, അവിടെ ഭയങ്കര മഴയാണ് കണ്ണൂര്. മിക്കവാറും നാളെ വരാൻ സാധ്യതയാണ്.
മഴ കാരണം നേഴ്സ് കാണാൻ പറ്റും.
ഇഞ്ചക്ഷൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നേ. സിസ്റ്ററിനും അറിയാം ഡോക്ടർക്കും അറിയാം എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാന്ന്. ആ എടുത്തല്ലേ പറ്റൂ. ഞാൻ കരയുമോ ഒന്നും ചെയ്യത്തില്ല. കിടത്തി ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ തലയണ ഉണ്ട് അവിടെ, തലയണയിൽ ഇങ്ങനെ മുറുക്കെ പിടിക്കും, അല്ല എൻ്റെ ഉടുപ്പയിൽ ഇങ്ങനെ മുറുക്കെ പിടിച്ച് നിൽക്കും. സൂചി എടുത്ത് ഇഞ്ചക്ഷൻ എടുത്ത് സൂചി എടുത്ത് കഴിഞ്ഞാലും ഞാൻ എണീക്കൂല അവിടുന്ന്. ഞാനത് ഉൾക്കൊണ്ടിട്ടൊക്കെ എണീക്കുള്ളൂ മനസ്സുകൊണ്ട്.
ഗ്ലാസ് പോകുമ്പോഴോ അല്ലെങ്കിൽ
ഞങ്ങൾ ആശുപത്രി കവാടത്തിലെത്തിയിരിക്കുകയാണ്. കിട്ടി, കയ്യോടെ മേടിച്ചു ഇഞ്ചക്ഷൻ. ഇനി നാളെ നാളെ സൺഡേ ഒ പി ഉണ്ടാവില്ല, എമർജൻസിയിലാണ് ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളിനി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവനെവിടെ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി പോയി. പക്ഷെ മഴ ഭയങ്കര കേട്ടോ. പുറകിലത്തെ ആ പുഴയിലെങ്ങാനും വെള്ളം കൂടിയാൽ ഞാൻ ഒഴുകി ഒഴുകി നടക്കേണ്ടി വരും. നല്ല ചാറ്റൽ മഴയുണ്ട്. അതായത് ഇത് അമ്മൂൻ്റെ ഉടുപ്പ് തന്നെ കേട്ടോ. ഈ വെള്ളം നല്ലോണം കൂടിയിട്ടുണ്ട്, എന്നുള്ളതിനെക്കാട്ടി കൂടിയിട്ടുണ്ട്, കലക്കലുമുണ്ട്. അപ്പോൾ പുല്ലിൻ്റെ അകത്തോട്ട് വെള്ളം, സൈഡിൽ നിൽക്കുന്ന പുല്ലിലോട്ട് വെള്ളം കയറി കിടക്കുക. അപ്പോൾ അച്ചാച്ചിക്കും അവിടെ മീൻ കിട്ടുന്നുണ്ട്. അച്ചാച്ചി പറയുന്നത് വെള്ളത്തിലേക്ക് ചൂണ്ടയിടണ്ട, വെള്ളം ചേർന്ന് നിൽക്കുന്ന കരഭാഗത്തോട്ട് ചൂണ്ടയിടുന്നുണ്ടെങ്കിൽ മീൻ വന്ന് കയറിയിരിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ വളർത്ത മീനോ അങ്ങനെയുള്ള മീനൊക്കെ ഒഴുകി വരാൻ സാധ്യതയുണ്ട്, കര പിടിച്ച് കര ചേർന്ന് വരും. അപ്പോൾ ഇന്ന് ഞാൻ വേറെ ചൂണ്ട മേടിപ്പിച്ചിട്ടുണ്ട് കുഞ്ഞാവനെ കൊണ്ട്. ഞാനും കുഞ്ഞാവൻ കൂടെ ചൂണ്ടയിടാൻ പോവാം. ചിലപ്പോൾ കിട്ടും. കിട്ടുവാണെങ്കിൽ ഞാൻ ഈ ഭാഗം അപ്ലോഡ് ചെയ്യും, കിട്ടിയില്ലെങ്കിൽ ഞാൻ ചമ്മും. ആ ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ കുഞ്ഞാവ് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴാണ്, വൈകിട്ടാണ്. അപ്പം ഞങ്ങളിപ്പം തന്നെ തീറ്റ റെഡിയാക്കിയിട്ട് ചൂണ്ടയിടും. ഇത് കണ്ടോ, ഇതേലൊന്നും കയറിയില്ല, പായൽ മാത്രമേ ഉള്ളൂ. തീറ്റ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. തീറ്റ ചൂണ്ട അങ്ങോട്ട് ഇടുന്ന ഉടനെ തീറ്റ എടുത്തിട്ട് പോകും. തലയും കുത്തി വീഴരുത്. കൊത്തുണ്ടോ?
ഏതോ ഒരു സാധനം പിടിച്ചിട്ടുണ്ട്.
ഏ എന്തോ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പറഞ്ഞു.
ഓ, എൻ്റെ സെൽഫി സ്റ്റിക്ക് കൊണ്ട് ഞാൻ പോവോ?
ആ കിട്ടി കിട്ടി.
ഉണ്ടടാ, എടാ ഉണ്ടടാ,
ഇത് വലിക്കുന്നില്ല. നോക്കിയേ.
എടുക്കാതെ ചാടി പോവാതെ.
ഓ
ഈ സന്തോഷമായി. അന്നദാനം നടത്തി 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 ഒടുവിൽ തറലിട്ടേ ഇട്ടോ തറലിട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞാവ പിടിച്ചിരിക്കുകയാണ്. ഇത് എന്താ മീനാടാ? നമ്മുടെ ആറ്റിലില്ലാത്ത വരാല, നമ്മുടെ ആറ്റിലില്ലല്ലേ?
ഇത് വരാല് വരാല് ഇല്ല, ഇവിടെ പുഴയിൽ കണ്ടത്തിൽ
പിടയ്ക്കുന്നുണ്ടോ? ജീവനുണ്ടോ?
ഉണ്ട്, വെള്ളത്തിൽ ഉണ്ടോ?
കടിക്കുവോ? പിടയ്ക്കുവോ? വഴി വഴാന്നൊരു വരാല. ഒരു മീനെ കിട്ടിയപ്പോൾ ഉഷാറായി. ഇനി ചറവറ ചറവറ ചൂണ്ടിടില്ല. കണ്ട, ഞാൻ പറഞ്ഞില്ലേ കരയോട് ചേർന്ന മീൻ കിടക്കുള്ളൂ. ഈ മീൻ ഈ മീനല്ല ഏത് മീനായാലും വെള്ളത്തിന് ഒഴുക്കോ അല്ലെ മാറ്റമോ വന്നു കഴിയുമ്പോൾ മീൻ കരയ്ക്കോടെടുക്കും.
അതിപ്പോ ഒഴുക്കല്ലേ
എൻ്റെ അച്ചാച്ചി പഠിപ്പിച്ചെന്ന പാഠമാണ്. കുറേ നേരം കൂടെ ചൂണ്ടിട്ടിരിക്കട്ടെ. വലിച്ചെടുത്ത് ഞാൻ പെട്ടെന്ന് കുഞ്ഞാ ഓടി വാന്ന് പറഞ്ഞ് വിളിച്ച് അവ വീഡിയോ എടുത്ത്, പക്ഷേ ഓൺ ചെയ്തില്ലെന്നേ ഉള്ളൂ, റെക്കോർഡിങ് ഓൺ ചെയ്തില്ല. അങ്ങനെ നമുക്ക് രണ്ടെണ്ണം കിട്ടി. മരിച്ചോടാ നീ? എവിടെ പോവാ? ഞാൻ
ഊരി.
തിരിച്ചു വിട്ടാലോ?
ആ നോക്കി, അത് പിടയ്ക്കും. കയ്യിൽ ഇത് കയറാണ്ട് നോക്കണം.
ഇനി മൊത്തം നമുക്ക് മൂന്ന് വരാലിനെ കിട്ടി. വൈകിട്ട് വരാൽ കറിയും കപ്പയും. ഞങ്ങൾ നിർത്തിയത് രാത്രി ആയതുകൊണ്ട് ഇനി വയ്യ, മടുത്തു. ചൂണ്ടെടുത്ത് വെക്കണം. പുറത്തെ കഷ്ടപ്പാടാ. ഈ ആറ്റിൽ ഈ മീനുണ്ടല്ലേ ഇഷ്ടംപോലെ. ചുമ്മാ അല്ല, തോണിക്കാരൻ എന്നും പോകും മീൻ കിട്ടുന്നത്. ഇവിടെ ഒരു വള്ള വള്ളത്തേലൊരു ചേട്ടൻ പോയി മീൻ പിടിക്കും എപ്പോഴും. ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് എല്ലാവർക്കും ഒന്ന് ഇതിന് പറയാനുണ്ടോ? എല്ലാ ചീത്തപ്പേരും മാറിയില്ലേ?
ഓ എന്നാ പറയാ,
എന്നും അന്നദാനമായിരുന്നു മീനിന്.
ഇന്ന് ഞാൻ
ഭയങ്കര സന്തോഷമായി.
അതിപ്പോ എല്ലാ ദിവസവും അച്ചാച്ചി എത്ര ദിവസം പോയിട്ടാ ഇടയ്ക്ക് കിട്ടുന്നത്?
ഇന്നലെ അച്ചാച്ചിക്ക് ആരേനെ കിട്ടിയല്ലേ, അതുപോലെ.
ആ കാരണം
അപ്പം നമുക്ക് വൈകിട്ട് കപ്പയും വരാല് കറിയും. കേട്ടിട്ടേ ഉള്ളൂ വരാല് കറിന്ന്. നല്ല മഴയത്ത് വരാല് കറി, കുരുമുളക് അരച്ച് പുരട്ടിയ മത്തി വറുത്തത്, പിന്നെ കപ്പ. പക്ഷെ അത്രയൊന്നും വേണ്ട.
കപ്പ മേടിക്കണ്ടേ?
കപ്പയുണ്ടോ?
കപ്പ മേടിക്കേണ്ടി വരും. ആ അതിപ്പം മേടിക്കാം.
മേടിക്കേണ്ടി വരും, മേടിക്കാം. വെളിച്ചമൊക്കെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു മീൻകറി കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്, അതെങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത്. അപ്പം ഞാൻ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇതുപോലെ പാത്രത്തിൽ പുളി ഇട്ട് വെക്കും, കുടംപുളി. നമ്മൾ കുടംപുളി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അപ്പം ഞാൻ മീൻ മുളകിട്ട് വെക്കുന്നതാണ് പറയുന്നത്. ഈ കുടംപുളി ഇട്ട് വെച്ചതിനകത്തോട്ട് എന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു മലയാളി ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറാണ് പഠിപ്പിച്ചു തന്നെ. നമ്മുടെ മീൻകറിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതായത് ഈ പുളിയുടെ വെള്ളത്തിൽ അതിലോട്ട് തന്നെ ഇടുക. മീനിൻ്റെ അളവൊക്കെ അനുസരിച്ച് നിങ്ങളത് മാറ്റം വരുത്തിക്കോണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. മല്ലി ഓപ്ഷണലാണ്, ഞാൻ പലപ്പോഴും ചേർക്കാറില്ല. പിന്നെ നമ്മൾ ഒരു മീനെ കറി വെക്കുന്നുള്ളൂ, ബാക്കി രണ്ട് മീനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണ്. അമ്മുവും കണ്ണാപ്പിയും വന്നിട്ട് എടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ മല്ലി ഓപ്ഷണലാണ്, പക്ഷേ ഈ പുഴമീനായതുകൊണ്ട് എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസമോ വല്ലതും ഉണ്ടോയെന്നറിയാം. അപ്പം ശകലം മല്ലി, പിന്നെ കുരുമുളക് പൊടി. ആറ്റുമീൻ വളരെ നല്ല, അല്ലെ പുഴമീനിൽ ഏറ്റവും നല്ലതാണ് കുരുമുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കട്ടൻ ചായ. അതെനിക്ക് അല്ല, ഇത് കുഞ്ഞാവയ്ക്ക് മധുരമില്ലാണ്ട് എടുത്ത് വെച്ചത് എൻ്റെ കപ്പ. ഇവിടെ പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും നമുക്ക് പൊളിച്ചെടുക്കേണ്ട കാര്യമില്ല, എല്ലാം പൊളിച്ച് റെഡിയാക്കി വെച്ചേക്കാം. നമുക്കിങ്ങ് എടുത്താൽ മതി. ആദ്യമായി നമുക്ക് ചട്ടി വെക്കാം അല്ലേ? അയ്യോ, ഈ ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത് ഇളക്കി വെക്കണേ. നമ്മുടെ ഈ മുളകും ഉപ്പും മഞ്ഞളും പുളിവെള്ളവും എല്ലാം കൂടെ കലക്കണം. ഈ പൊടിയൊന്നും ചൂടാക്കിയിട്ടില്ല കേട്ടോ, അത് ഞാൻ പറയാം. എങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതെനിക്ക് ചുമ്മാ ഒരു അഹങ്കാരത്തിന് ഞാൻ ചട്ടി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അനാവശ്യമായിട്ട് എങ്ങും പോകരുതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അതേണ്ട് പുകയും വെടിയും പുകയൊക്കെ വരുന്നു ചട്ടിക്കകത്തുനിന്ന്. നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുക. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വില കൂടുതലായതുകൊണ്ട്. പിന്നെ നമ്മൾ ഇടേണ്ടത് കടുക്. കാണത്തില്ലെങ്കിലും കുറച്ചൊക്കെ കാണത്തില്ലേ? ഉലുവ. മീൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി. കമൻ്റ് ഇടണ്ട, കണ്ടന്റ് ക്ഷാമം തന്നെയാണ്. അങ്ങനെ കമൻ്റ് ഇടാൻ ആരും ഇപ്പം മനസ്സിൽ വിചാരിച്ചില്ല. കണ്ട ചട്ടുകം വെച്ച് ചാടി വരും. ഇല്ല, ഞാൻ ചട്ടുക കയ്യിലിരിക്കുന്നു നോക്കി. പിന്നെ ദാരിദ്ര്യ കമൻറ്റ് കണ്ടന്റ്.
അതിനി അങ്ങോട്ട് വഴളണം. അപ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില എടുക്കാം. കുറച്ച് കറിവേപ്പില കുറച്ച് ഇതിലും ഇട്ടേക്കാം. മുളക് കലക്കി വെച്ചില്ലേ, അതിനകത്തൂടെ ഇട്ടേക്കാം. നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന മുളകും എല്ലാം കൂടെ ഉള്ള വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ചെറിയ തീയിലിരുന്ന് ഈ മുളകും എല്ലാം ഇങ്ങനെ കുറുകി കുറുകി എണ്ണ തെളിഞ്ഞു വരും. എണ്ണ തെളിഞ്ഞു വരുന്ന പരുവാകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മീനും ഇടുക. സിമ്പിൾ, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ കാര്യം. ഇത് പക്ഷേ അപ്പം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഇത് പറ്റിക്കുമ്പോഴായി പൊടിയൊക്കെ അങ്ങ് ചൂടായിക്കോളും. അടുക്കി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കി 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 അങ്ങനെ. ഇനി മീൻകറി കഴിഞ്ഞിട്ട് കാണാം. കണ്ടോ, ഇതിങ്ങനെ കുറുകി വരുന്നേ. ഇനി ഞാൻ ക്യാമറയും കൊണ്ട് നിന്നാൽ മീൻകറിക്ക് പകരം കരിമീൻകറിയായിപ്പോവും. അങ്ങനെ മീൻ കപ്പ പൊളിച്ചിട്ടാ നമുക്ക് ചെണ്ടമുറിയൻ പുഴുങ്ങാം. അപ്പോൾ കുഞ്ഞാവയുടെ കപ്പയും എൻ്റെ മീൻകറിയും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ മീൻകറി എന്തായി എന്ന് നോക്കാം. ആ ഞാനത് വെച്ചിട്ട് ഞാൻ കയറി കുളിക്കാൻ പോയി. അപ്പോൾ കുഞ്ഞാവയാ ബാക്കി നോക്കിയത്. ഔ അച്ചായ, പൊളി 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 പൊളി. കപ്പ ആയിക്കൊണ്ടിരിക്കുന്നു. വെന്തെന്ന് തോന്നുന്നു. ഞാൻ ഊറ്റി തരണം, എനിക്ക് ഊറ്റാൻ പറ്റൂല, പേടിയാ.
ഉം. ഉം. അതുകൂടി.
അത് നമ്മുടെ കപ്പയും മീൻകറിയും കൂടെ നമ്മൾ ഇപ്പം തന്നെ കഴിക്കും. ഇപ്പോഴല്ല, കുഞ്ഞാവ് കുളിച്ച് കഴിഞ്ഞിട്ട്. അതിനി കുറേ സമയം എടുക്കും. വാ, മീൻകറിയുടെ എടുത്താൽ ഇനി വാ. മീൻ ചരുവത്തിലേക്ക് പോകൂ. ആവിയൊന്നും. എന്ത് രസം, എന്ത് രസം. വാ കഴിക്കാം. അങ്ങനെ നമ്മുടെ കപ്പയും മീൻകറി റെഡിയായി. ഞങ്ങൾ കഴിച്ച് തുടങ്ങി. നല്ല പുളിയുള്ള ടൈപ്പ് മീൻകറി ഇല്ലേ?
നല്ല കപ്പയും നല്ല കറി.
ഉം.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ.
ഉം.
കുഞ്ഞാവ കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് വന്നേ കഴിക്കത്തുള്ളൂ. ഞാനിപ്പോൾ കഴിച്ചതുകൊണ്ട് എൻ്റെ അടുത്ത് ഇരുന്നിട്ട് രണ്ട് മിനിറ്റ് കഴിക്കുന്നേ ഉള്ളൂ, വെറുതെ ഒന്ന് കഴിക്കുന്നേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റാ. ഇതും അമ്മൂൻ്റെ ഉടുപ്പാണേ, എല്ലാം അമ്മൂൻ്റെയാ. ടാറ്റാ.